അവിടെ വേറെ രണ്ട് കുട്ടികള്. ഇതാ ഇതാർക്കാ വേണ്ടി? അതിന്റെ കുട്ടികളാണ് ആ കിടക്കണേ രണ്ടെണ്ണം. ആ ഇതാ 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 ഇതാ. അല്ല രണ്ട് കുട്ടികളുണ്ടായിരുന്നല്ലോ. ഒരു കുട്ടിയുടെ ഒരു കുട്ടി അവിടെ കൊടുക്കോ പോയിന്. ഒന്നേ മുക്കാൽ ലിറ്റർ പാല്, ഒന്നേ മുക്കാൽ ലിറ്റർ പാല്. അയ്യ ഏതാ ഓള് രാജാത്തിയല്ലോ ഓള്. ആ പാല് കുട്ടികളെ കണ്ടില്ലേ ജി? ഇതാ അല്ല ചൊറുക്കിന് തന്നെ ഒരു വിലല്ലേ അല്ലേ? അതിന്റെ ചൊറുക്കിന് വിലല്ലേ? അതുണ്ട്. ഇത് പട്ടാള പുള്ളിയാണ്, ഇതിന് വിലല്ല. നിങ്ങൾക്ക് വേണോ? അത്ര ഇല്ല, പതിനെട്ടര നാല്. നിങ്ങളൊന്ന് പോയിക്കണേക്കാ. ഏയ് നിങ്ങൾക്ക് ഒരു സിലോയാണോ? ഈ സിലോയ്ക്ക് എത്ര തരാ? സിലോയ്ക്ക് അല്ല, ഞാൻ ഇത് രണ്ടെണ്ണം കൊടുക്കട്ടെ. എന്നാ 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 രണ്ട് പൈതല്, രണ്ട് പൈതല്. എന്നാ ആറ് റുപ്യ എന്നാ, ആറ് റുപ്യ എന്നാ.
അഞ്ചേ
അതൊന്നും ആവൂല, പോയാ ചോട്ട. അതിന്റെ വില അറി, വില അറി, അതിന്റെ വില പറ. രണ്ട് പെൺകുട്ടികളാ. ആ കോലത്തിലെത്ത ഞാൻ കോലക്കേട് വെച്ചു ആറ് റുപ്യക്ക് കൊടുക്കാറുണ്ട്.
ചെറിയ കുട്ടികളല്ലേ?
ആ ചെറിയ കുട്ടികളാണ്. ഓൻ രണ്ടര റുപ്യം പറഞ്ഞാ നടക്കണേ രണ്ട് കുട്ടികൾക്ക്.
ഒരു മൂന്ന് മൂന്ന് റുപ്യ ഉള്ളൂ.
ആ നടക്കൂലേ. ഇത് അനക്ക് വേണമെങ്കിൽ അഞ്ചേ മുക്കാലെന്നുള്ള ലാസ്റ്റ്. ചെങ്ങായി രണ്ട് ജീവല്ലത്.
മൂന്ന് ഞാൻ എടുത്തോളാം.
ഇതേതാ? ഇത് നാടനാ വീട്ടിലാ?
ഇത് നാടൻ നാടൻ ചെങ്ങായി.
നാടനാണ്.
കുട്ടികളെ കളിക്കോപ്പ് വാങ്ങണമെങ്കിൽ അയ്യായിരം റുപ്യ ആറായിരം റുപ്യ കൊടുക്കണോ?
അത് തിന്നാൻ കൊടുക്കണ്ടേ?
ഇതിന് ബാറ്ററി വേണ്ട, കുത്തിയേക്കണ്ട.
ഇത് തിന്നാൻ കൊടുക്കണ്ടേ? ഞാനേ തിന്നാൻ കൊടുക്കണ്ടേ?
ആയിക്കോട്ടെ, തൊടുക്ക് കഴിച്ചാൽ വിട്ടാ പോരെ, തൊടുക്കാണ് കഴിച്ചു വിട്ടാ പോരെ. ആദായ ചേർക്ക്, ആദായ ചേർക്ക്. ഇത് വേണോ രണ്ട് കുട്ടികള്? ഇത് വേണോ? കൂറ്റൻ കുട്ടിയില്ല, പണ്ട് പെൺകുട്ടികളാ.
ഇതാ കുഞ്ഞുകുട്ടി അവിടെ വരി.
ആ കൂറ്റൻ കുട്ടി അതിലുണ്ട്.
ഇതാ
ആ പറ്റില്ല, അത് വേണ്ട, വലുത് വേണ്ട.
എന്നാ പിന്നെ ഇത് വേണോ പെൺകുട്ടി? ആ വളർത്തുട്ടിയാണ്.
ഇതിനെത്രയുണ്ട്?
ഇത് എത്ര തരും? അഞ്ചേകാലം. എന്നാല് ഞങ്ങൾക്ക് ഇത് വേണോ? ആഹാ ജക്രാനതാ, ജക്രാന. എന്നാ ജക്രാന. എന്നാ മൂന്നെണ്ണം, മൂന്നെണ്ണം. എന്നാ എന്നാ പറ, എത്ര തരാ?
ആയിരം റുപ്യ.
അത് നടക്കുക പറ.
നമ്മൾ ചോദിച്ചോ തന്നെ പറയുള്ളൂ. ഇത് കൊണ്ടിക്കാണ്ട് അപ്പുറത്ത് കൊണ്ടിക്കാണ്ട് അതിന് കൊടുത്തൊരു പത്ത് രൂപ
എത്ര ഓ മൂവായിരം റുപ്യ മൂന്ന് കുട്ടിയാക്കാൻ ഓന് തലക്കോളല്ല, തലക്കോളല്ല ഓന്.
ഉണ്ടോ?
അത് നടക്കൂല പറ. അതിന്റെ വില പറ.
ഞാൻ പറഞ്ഞു, ഞാൻ വില ഞാൻ പറഞ്ഞു.
ആ നടക്കൂല. ഈ രണ്ടു കുട്ടികളാണെങ്കിൽ കൊണ്ടേക്കോ, ഈ രണ്ടു കുട്ടികളെ കൊണ്ടേക്കോ.
പിന്നെ ഓനെ പോലെ തന്നെ എന്തെടുത്ത് വാങ്ങാതെ അതിന് പകുതി തരാം, എന്തായാലും മതി.
ആ അതെങ്ങനെയാ
എന്നിട്ട് എന്ത് പറഞ്ഞാലും ഇത് പറയുള്ളല്ലോ.
ഇജ്ജ് വണ്ടിക്കോ അംസാബോ. ഈ ബാച്ച് പ്രായത്തിലേ രണ്ടാളും ഒരേ പ്രായ, കിടക്കും. ഇത് ഇയാൾക്കും കിടക്കും. ഇതെത്ര പല്ല?
ഏഴ് വെച്ച് കൊടുക്കുവോ?
ഇതാടാ, ഇത് രണ്ടെണ്ണം കൊണ്ടേക്കോ. അതിന് വരുന്ന ഇത് കൊണ്ടേ വളർത്തിക്കോ.
എത്രയാണ്?
അതിനൊന്നും നടക്കൂല. ഇജ്ജ് അതിന്റെ വില പറയും. പിടി വീട് കയറി അങ്ങനെ ചോദിച്ചാ ഞാൻ പറഞ്ഞ മാതിരി.
അല്ല, അത് നടക്കൂല. അതിൽ അഞ്ഞൂറ് അമ്മയ്ക്കുള്ളൂ.
എത്ത ഒന്ന് വിട്ടണി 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 വിട്ടാണി വിട്ടാണി.
അഞ്ഞൂറ് അമ്മയ്ക്കുള്ളൂ.
ആട് പിടി ആട് പിടി. എത്ര എന്നാ ഇരുന്നൂറ്റി മൂന്നും കൊടുക്ക്.
കെട്ട്.
ആ കൊണ്ടേ കെട്ടി കൊണ്ടുപോ.
ഒന്ന് കൊടുത്തു.
ഓ
അത്ര കൊടുത്ത് അത്ര
ഞാൻ അടുത്ത ആഴ്ച.
അത് എട്ടേ മുക്കാല്. ആ
നമ്മളടുത്ത് വേറെ ഏതാ?
ആ ആടിതൊക്കെ നമ്മളതാണ്. മുട്ടന്മാരാണോ?
അത് നല്ല അടിപൊളി മുട്ട.
കഴിച്ചാൻ കഴിച്ചില്ല, കുത്തിയിട്ട് വെക്കൂലേറ്റാ. എന്നാ ഇത് രണ്ടെണ്ണം വേണമെങ്കിൽ കൊണ്ടേക്കോ. എന്നാ ഇതാണോ?
എന്താ ബീറ്റിലാ?
ആ ബീറ്റല് ബീറ്റൽ ക്രോസ്.
ബീറ്റൽ ക്രോസില് ഒന്നൊന്നിന് മെച്ചല്ലേ?
ആ ആ ഒന്നൊന്നിന് മെച്ചം.
ഇതെന്താ ചോദിക്കണേ?
ആ രണ്ടു മണി മുപ്പത് റുപ്യ കൊടുക്കാം.
ബീറ്റൽ ക്രോസ്
അതൊരു ഇരുപത്തിയേഴ് കുട്ടിയെ കൊടുക്കാൻ പറ്റുമോ?
ആ കൊടുക്കൂല വെച്ചാ.
ആ മതി.
അല്ല ആ പോര വെച്ചാ.
ഞാൻ വിട്ടാളാ.
ഐ ഇതാളെ പിടിച്ചു നോക്കിയാ നിങ്ങള്.
ആരെ കുട്ടിക്കോ?
ഇല്ലേ, ആ നടക്കൂല. ആക്കെ എങ്ങനെ കിട്ടിച്ചാ? നിങ്ങളാ വലുതാ വലുതെടുത്തോളി. നിങ്ങക്ക് വലുതാ നല്ലത്.
എനിക്ക് പത് മതി.
ഇതെങ്ങനെ വെക്കുക? അയിമ്പത് കിലോ ഉണ്ടാവും, അയിമ്പത് കിലോ. അത് നമുക്ക് നാല്പത് റുപ്യ കൊടുക്കാം. കച്ചവടല്ലേ, ചെറിയ ചില്ലറൊക്കെ കുറയും. ഞാൻ അവനാ കണ്ടൊക്കെ പറഞ്ഞോട്ടെ. ഇതാ ഇവ ഇവ എന്നാ എന്നാ വാ വാ.
ഞാൻ കുട്ടികളെ കാണട്ടോ. കാണത് കുട്ടികളെ കാണാം.
ആ കുട്ടികളെ വെച്ച കൊടുത്താ. ആ കുട്ടികളെ എവിടെയാ?
എത്രയുണ്ട്?
നിങ്ങൾ കണ്ട കൊടുത്താലേ അല്ല. അപ്പൊ ഞങ്ങളെത്താ അതിന് പറയാ.
എത്രയുണ്ട്?
നീ തള്ളല്ലടാ.
ഇത് എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി അറുന്നൂറ് കൊടുത്താ രണ്ടെണ്ണം ആയിരത്തി അറുന്നൂറ്. ആ ആദായത്ത് കൊടുക്കണ്ട ആയിരത്തി അറുന്നൂറ്.
ഏ?
ആ ഒന്നും കിട്ടില്ല. അതിന്റെ വില അറിഞ്ഞു കൊടുക്ക്.